asia cup ഇൽ വീണ്ടുമൊരു ഇന്ത്യ പാകിസ്ഥാൻ എൽ ക്ലാസിക്കോ തൊട്ടരികെ. ഞായറാഴ്ച രാത്രി ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു ത്രില്ലർ. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ പാക് പടയെ ഏഴ് വിക്കറ്റിന് നാണം കെടുത്തിയ ഇന്ത്യ സൂപ്പർ ഫോറിലും ഇത് ആവർത്തിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ്. മറുഭാഗത്ത് ആദ്യ കളിയിലെ തോൽവിക്കും പിന്നാലെയുണ്ടായ ഹസ്തദാന വിവാദത്തിനും ഇന്ത്യയോട് കണക്കു തീർക്കാനൊരുങ്ങുകയാണ് പാക് പട. അതുകൊണ്ട് തന്നെ ആദ്യ കളിയിലെ അപേക്ഷിച്ച് തീപാറുന്ന പോരാട്ടം തന്നെ സൂപ്പർ ഫോറിൽ പ്രതീക്ഷിക്കാം. എന്നാൽ ചില വലിയ വീക്ക്നെസ്സുകൾ പാക് ടീമിനുണ്ട്. ഇവ മുതലാക്കിയാൽ ഇന്ത്യക്ക് ഒരിക്കൽ കൂടി ജയം ആവർത്തിക്കാം. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. പാകിസ്ഥാൻ ടീമിന്റെ ആദ്യത്തെ ദൗർബല്യം അവരുടെ ഓപ്പണിംഗ് തന്നെയാണ്. പ്രത്യേകിച്ചും പാക് ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമായി മാറിയേക്കുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഓൾറൗണ്ടർ കൂടിയായ സയീം അയൂബിന്റെ പരിതാപകരമായ ഫോമാണ്. കരിയറിലെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നുപോകുന്നത്. ഈ ടൂർണമെന്റിലെ മൂന്ന് മത്സരങ്ങളടക്കം തുടരെ നാല് ടി ട്വന്റികളിൽ ഡക്കായ സയീം മാനസികമായി ആകെ തകർന്നിരിക്കുമെന്നുറപ്പാണ്. ഇത് മുതലാക്കാൻ അടുത്ത മാച്ചിൽ ഇന്ത്യ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിയുന്നതും വേഗത്തിൽ സയീമിനെ മടക്കിയാൽ പാക് ടീമിനുമേൽ മേധാവിത്വം നേടാൻ ഇന്ത്യക്ക് കഴിയും. സ്പിന്നർമാരാണ് സയീമിന്റെ ദൗർബല്യമെന്ന് കണക്കുകൾ പറയുന്നു. ഇരുപത്തിയേഴ് മാച്ചുകളിലായി സ്പിന്നർമാർക്കെതിരെ പത്തൊമ്പത് പോയിന്റ് ആറ് എന്ന മോശം ശരാശരിയിൽ വെറും ഇരുന്നൂറ്റി എഴുപത്തിനാല് റൺസ് മാത്രമേ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളൂ. പതിനാല് തവണ സ്പിന്നർമാർക്ക് സയീം വിക്കറ്റ് സമ്മാനിച്ചു. ഡോട്ട് ബോൾ ശതമാനം മുപ്പത്തി ഒൻപതും ആണ്. അതിനാൽ അടുത്ത മാച്ചിൽ തുടക്കത്തിൽ തന്നെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരെ കൊണ്ടുവന്ന് താരത്തെ കുടുക്കാൻ ഇന്ത്യ ശ്രമിക്കുകയും വേണം. പാകിസ്ഥാൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ മുഹമ്മദ് നവാസിന്റെ മോശം ഫോമാണ് ഇന്ത്യക്ക് മുതലാക്കാവുന്ന അടുത്ത വീക്ക്നെസ്. ബാറ്റിങ്ങോ ബൗളിങ്ങോ അദ്ദേഹത്തിന് ഈ ടൂർണമെന്റിൽ യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനായിട്ടില്ല. എഴുപത്തിനാല് ടി ട്വന്റികളിലായി എഴുപത്തൊന്ന് വിക്കറ്റ് എടുത്ത ഏറെ സീനിയറായ ബൗളറാണ് നവാസ്. ഈ ടൂർണമെന്റിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ രണ്ടിനും അദ്ദേഹത്തിന് വിക്കറ്റുകൾ എടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ റൺസും ഒരുപാട് വഴങ്ങി. അതിനാൽ ഇന്ത്യൻ താരങ്ങൾ നവാസിനെതിരെ കൂടുതൽ അഗ്രസീവായി ബാറ്റ് ചെയ്യുന്നതിനോടൊപ്പം വിക്കറ്റ് നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഇന്ത്യക്കെതിരെ നാല് ടി ട്വന്റികളിൽ നിന്ന് ആറ് വിക്കറ്റെടുത്ത ബൗളറാണ് നവാസ്. എന്നാൽ ഇപ്പോൾ മോശം ഫോമിലായതിനാൽ അദ്ദേഹത്തെ കളിയിൽ തുടക്കത്തിൽ തന്നെ ബാക്ക് ഫൂട്ടിലാക്കിയാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവും. പാകിസ്ഥാന്റെ മൂന്നാമത്തെ വീക്ക്നെസ് അവരുടെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയുടെ നിറം മങ്ങിയ പ്രകടനമാണ്. ഈ ഏഷ്യ കപ്പിൽ ബാറ്ററെന്ന നിലയിൽ ടീമിനായി മികച്ച ഒരു ഇന്നിംഗ്സ് പോലും കളിക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. ഒമാനുമായുള്ള ആദ്യ കളിയിൽ ഡക്കായും ആഗ മടങ്ങിയത്. ഇന്ത്യക്കെതിരെ പന്ത്രണ്ട് ബോളിൽ മൂന്ന് റൺസ് മാത്രമേ നേടിയുള്ളൂ. യു എ ഇക്കെതിരെ ഇരുപത്തിയേഴ് ബോളിൽ ഇരുപത് റൺസും നേടി. അവസാന മാച്ചിൽ ഫോം വീണ്ടെടുക്കുന്നതിന്റെ നേരിയ സൂചനകളാണ് ആഗ നൽകിയത്. പക്ഷേ സൂപ്പർ ഫോറിൽ പാക് ക്യാപ്റ്റനെ ക്രീസിൽ നിലയുറപ്പിക്കാൻ ഇന്ത്യ അനുവദിക്കരുത്. കാരണം ക്രീസിൽ കൂടുതൽ സമയം നിന്നാൽ വലിയ ഇന്നിംഗ്സുകൾ കളിക്കാൻ ശേഷിയുള്ള ബാറ്ററാണ് അദ്ദേഹം. ആഗയെ പെട്ടെന്ന് മടക്കിയാൽ പാക് മധ്യനിരയുടെ നട്ടെല്ലൊടിക്കാൻ ഇന്ത്യക്ക് സാധിക്കും.